്ഡിസ്്കൗണ്ട് എന്ന പ്രലോഭനത്തിൽ കൂടി ഔഷധ വ്യാപാരം നടത്തുന്ന എല്ലാ സ്ഥാപനങ്ങളിലും പരിശോധന നടത്തി നിയമ നടപടി സ്വീകരിക്കണമെന്ന് ഔഷധ വ്യാപാരികളുടെ സംഘടനയായ All Kerala Chemist and Druggist Association ഭാരവാഹികൾ. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും അംഗീകൃതമില്ലാത്ത വ്യാപാരികളിൽ നിന്നും മരുന്നുകൾ വാങ്ങുന്ന സ്ഥാപനങ്ങളിൽ ചിലതിൽ സംസ്ഥാന ഡ്രഗ് കൺട്രോൾ വകുപ്പ് നടത്തിയ പരിശോധനയിൽ വ്യാജമരുന്നുകൾ കണ്ടെത്തുകയും നിയമാനുസൃത നടപടി സ്വീകരിക്കുകയും ചെയ്തത് അഭിമാനാർഹമാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
കേരളത്തിലെ ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ വ്യാജ മരുന്നുകൾ കണ്ടെത്തുകയും നിയമാനുസൃതമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്ത നടപടി അഭിമാനാർഹമാണെന്ന് ഔഷധ വ്യാപാരികളുടെ സംഘടനയായ All Kerala Chemist and Druggist Association ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ കഴിഞ്ഞ ദിവസം പത്രമാധ്യമങ്ങളിലൂടെ നാം കാണുകയുണ്ടായി, വ്യാജമരുന്ന് 4 ജില്ലകളിൽ, തിരുവനന്തപുരം, തൃശ്ശൂർ, കോഴിക്കോട്, കൊല്ലം, ഈ 4 ജില്ലകളിൽ നിന്ന് വ്യാപകമായി വ്യാജമരുന്ന് പിടിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഇപ്പോൾ വർഷങ്ങളായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന, 1975 മുതൽ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ചാരിറ്റബിൾ ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത് ജനങ്ങളുടെ ക്ഷേമം മുൻനിർത്തി ചാരിറ്റബിളായിട്ട് ഒരു വ്യവസായം, മാന്യമായ വ്യവസായ രംഗം ചെയ്തു വരുന്ന ഒരു സംഘടനയും ആ ആൾക്കാരെ പ്രതിനിധീകരിക്കുന്ന സംഘടനയാണ് AKCD. പണ്ട് പോലെ നമ്മൾ ഇവിടുത്തെ സർക്കാരിനോടും ജനങ്ങളോടും ആവശ്യപ്പെട്ടിരുന്നു ഡിസ്കൗണ്ട് ബോർഡ് വെച്ച് സെയിൽ ചെയ്യരുത് മരുന്ന്. കാരണം മരുന്നിന് കൃത്യമായ വില നിലവാരം നിശ്ചയിക്കുന്നത് ഇവിടുത്തെ സർക്കാരാണ്. ഗവൺമെൻറ് നിശ്ചയിക്കുന്ന വിലയിലാണ്, MRP നിശ്ചയിക്കുന്ന ഗവൺമെൻറ്റാണ്. ആ വിലയിലാണ് നമ്മൾ മരുന്ന് വിറ്റുകൊണ്ടിരിക്കുന്നത്. പക്ഷേ GST നടപ്പാക്കിയ ശേഷം നാം കാണുകയുണ്ടായി, ആർക്കും ഇവിടുന്ന് മരുന്നെടുക്കാവുന്നുള്ളൊരു സാഹചര്യം വന്നപ്പം തമിഴ്നാട്, കർണാടക പോലുള്ള സംസ്ഥാനങ്ങളിൽ എരുമച്ചാപ്രയിൽ ഉണ്ടാക്കുന്ന മരുന്നുകൾ വന്നിട്ട് പപ്പാതി വിലയിട്ട് ഇവിടെ നമ്മളുടെ നാട്ടിൽ കൊണ്ടുകൊണ്ട് ചില ഡിസ്ട്രിബ്യൂട്ടറെയും ചില സ്വാർത്ഥ താല്പര്യക്കാരായ പൈസയോട് മാത്രം ആർത്തിയുള്ള ചില റീറ്റെയിൽ വ്യാപാരികളും ഡിസ്കൗണ്ട് ബോർഡ് വെച്ച് ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കണം. അതിൻ്റെ ഒരു പ്രത്യേക ഫലമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ വ്യാജമരുന്ന് ധാരാളം പിടിക്കുകയുണ്ടായി. അപ്പോൾ ഈ കാര്യങ്ങൾ ജനങ്ങൾക്ക് ബോധവൽക്കരണം ഉണ്ടാകണം. അതോടൊപ്പം തന്നെ നമ്മളുടെ ഈ വ്യവസായ രംഗത്തുള്ള ആൾക്കാർ ഈ രംഗത്ത് ഈ മരുന്നിനൊരിക്കലും വില കുറക്കുക എന്നുള്ളതല്ല, ക്വാളിറ്റി മെഡിസിൻ ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ നിക്ഷിപ്തമായിരിക്കുന്നത്. പണ്ട് മുതൽ വർഷങ്ങളായി ചെയ്തു പോകുന്ന കാര്യമാണ്. അതിന് നിങ്ങളുടെ പത്രമാധ്യമങ്ങളുടെയും എല്ലാവിധ സഹകരണവും നമുക്കുണ്ടാകണം. ഇതൊരു വലിയ വിപത്താണ്. നമ്മൾ ഈ രോഗി മരുന്ന് കഴിച്ച് അസുഖം മാറുക എന്നാൽ മാത്രമല്ല, മാറില്ലെന്ന് മാത്രമല്ല, അവൻ്റെ ജീവഹാനിയും പോലും തൊട്ടടുത്തുള്ളവനാ രോഗം പകരുവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് വളരെ ഗൗരവമായി എടുത്തുകൊണ്ട് പത്രമാധ്യമങ്ങളുടെയും എല്ലാവിധ പിന്തുണയും നമുക്കുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം നമ്മളുടെ ഡിപ്പാർട്ട്മെൻറ്റ്, ഡ്രഗ് ഡിപ്പാർട്ട്മെൻറ്റ് നമുക്കറിയാം, അവർ അക്ഷീണം പരിശ്രമികളാണ്. ഏണ്ട് 15,000-ത്തോളം കെമിസ്റ്റുള്ള ഈ കേരളത്തിൽ 50-ന് താഴെ മാത്രമാണ് ഡ്രഗ് ഇൻസ്പെക്ടേഴ്സ് ഉള്ളത്, ഈ രംഗത്ത് ചെക്ക് ചെയ്യാനുള്ള ഇൻസ്പെക്ടേഴ്സ് ഉള്ളത്. എന്നിട്ട് പോലും അവർ ഇപ്പോൾ ഓപ്പറേഷൻ ഡബിൾ ചെക്ക്, ഹെൽത്ത് മിനിസ്റ്റർ ആവശ്യപ്രകാരം ഓപ്പറേഷൻ ഡബിൾ ചെക്ക് എന്നൊരു പ്രോസസ്സ് കൊണ്ടുവരികയും അതിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ വ്യാജമരുന്ന് കണ്ടെത്താൻ നമുക്ക് സാധിച്ചിട്ടുള്ളത്.
കേന്ദ്ര സർക്കാർ ഡ്രഗ് പ്രൈസ് കൺട്രോളർ ഓർഡർ 2013 മുഖാന്തിരം റീറ്റെയിൽ വ്യാപാരികൾക്ക് 16% ലാഭം നൽകുന്ന ഇൻസുലിൻ പോലെയുള്ള മരുന്നുകൾ നിർമ്മാതാക്കൾ നൽകുന്ന ലാഭശതമാനത്തേക്കാൾ കൂടുതലായി ഡിസ്കൗണ്ട് ബോർഡുകൾ പ്രദർശിപ്പിച്ചുകൊണ്ട് വ്യാപാരം നടത്തുന്ന പ്രവണത ഒഴിവാക്കണമെന്നും ഫാർമസി പ്രാക്ടീസ് റെഗുലേഷൻ 2015-ലെ നിബന്ധന കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ തടയണമെന്നും അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. ഡിസ്കൗണ്ട് എന്ന പ്രലോഭനം നൽകി ഔഷധ വ്യാപാരം നടത്തുന്ന എല്ലാ സ്ഥാപനങ്ങളിലും പരിശോധന നടത്തി നിയമ നടപടി സ്വീകരിക്കണമെന്നും അസോസിയേഷൻ ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രി, ഡ്രഗ്സ് കൺട്രോളർ വകുപ്പ്, GST വകുപ്പ് എന്നിവ ഇടപെടണമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വ്യാജമരുന്നുകൾ വിൽക്കുന്ന പ്രവണത ഒഴിവാക്കണമെന്നും ഇതിനെതിരെയും നടപടി സ്വീകരിക്കണമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പി പ്രസന്നകുമാർ, ജില്ലാ secretary TK Anil, treasurer Rajesh R, ജില്ലാ സ്റ്റിയറിംഗ് കമ്മിറ്റി ഭാരവാഹികളായ Gangaprasad, Unnikrishnapillai, Manoj Mathew, Balachandran S, Subhash K, Priyas A, Jijo C Francis, P Ashokan Nair എന്നിവർ പങ്കെടുത്തു. CD Net News, Kayamkulam.